എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിഞ്ച് മക്കളുള്ള എൻ്റെ സഹോദരിമാരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ജീവിതത്തിൽ നമ്മുടെ സമ്പാദ്യങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ രാ പകലില്ലാതെ കഷ്ടപ്പെടുന്നതെല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ നമുക്ക് മറ്റെന്തും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ നമ്മളവരെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. മറ്റ് എന്ത് കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് മുമ്പും, അത് മൊബൈൽ ഫോണായാലും മറ്റുള്ളവരുടെ കൂടെയുള്ള ആ ഒരു സംസാരമായാലും രീതിയായാലും നമ്മുടെ നമ്മുടെ ജീവിതത്തിലുള്ള എന്തായാലും അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കണം. നമ്മൾ എന്തൊക്കെ അത്യാവശ്യം ഇനിയിപ്പോൾ അടുക്കളയിൽ ജോലി നടന്നാലും നമ്മുടെ മക്കൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടോ എന്ന് നോക്കണം. അത് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം തന്നെയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ തന്നെയാണ്. സത്യം പറയുകയാണെങ്കിൽ ശരിക്കും മനസ്സിനെ വല്ലാതെ വേദനിച്ച ഒരു കാര്യമാണ് എന്ന് വെച്ചാൽ കാസർഗോഡ് നടന്ന ആ ഒരു സംഭവം. നമ്മുടെ കുഞ്ഞു മോള്, നമ്മുടെ ഫാത്തിമ എന്ന് പറയുന്ന കുഞ്ഞു വാവ, ആ കുട്ടി വാഷ്റൂമിലെ ബക്കറ്റിനകത്ത് വീണ് അതിൻ്റെ പ്രാണൻ പോയ ആ ഒരു സംഭവം, അത് മിനിഞ്ഞാന്ന് നടന്നൊരു സംഭവമാണ്. ശരിക്കും അത് കേട്ടപ്പോൾ നല്ല വിഷമം തോന്നി മനസ്സിനകത്ത്. കാര്യം ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നിരന്തരം ഒരുപാട് കാലം കൊണ്ടേ നടക്കുന്നൊരു കാര്യമാണ്. പൊടി മക്കൾ ബക്കറ്റിനകത്തൊക്കെ വെള്ളത്തിലും അല്ലാതെ ബക്കറ്റിലൊക്കെ തലകുത്തി വീണ് മരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുപാട് കാലങ്ങളുകൊണ്ട് കേൾക്കുന്നതാണ്. എന്നാലും എന്നാലും നമ്മൾ അമ്മമാർ ചിലപ്പോഴെങ്കിലും നമ്മൾ എത്ര നേരം മക്കളുടെ പിന്നാലെ നടന്നാലും കുറച്ച് ചെറിയൊരു പാളിച്ച മതി ഇതുപോലുള്ള വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കാനായിട്ട്. സംഭവിച്ച് പോയിട്ട് നമ്മൾ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനായിട്ട് എൻ്റെ സഹോദരിമാർ ഒന്ന് ശ്രദ്ധിക്കുക. ഈ പറയുന്ന നമ്മുടെ മോള്, നമ്മുടെ കുഞ്ഞു മോള്, അവൾ തൊട്ടടുത്ത വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മോളെ വീട്ടിൽ തിരികെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ശരിക്കും വീട്ടിലുണ്ടായിരുന്ന കുഞ്ഞിൻ്റെ അച്ഛന് അച്ഛൻ നാട്ടിലുണ്ടോയെന്നറിയില്ല, അമ്മയും ബന്ധുക്കളൊക്കെ സംസാരത്തിലായിരുന്നു. അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചും പറഞ്ഞും മിണ്ടിയും പറഞ്ഞും ഇരുന്നതിൻ്റെ ഇടയിൽ പൊടി മോളെ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ അവർക്കൊരു വീഴ്ച പറ്റിപ്പോയി. പിന്നീട് കുറേ സമയം കഴിഞ്ഞിട്ടാവണം അവർ കുഞ്ഞിനെ അന്വേഷിച്ചു. കുഞ്ഞിനെ അന്വേഷിച്ച സമയത്തിന് കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ വീട് മുഴുവനും അരിച്ചു പെറുക്കി ഒടുവിൽ വാഷ്റൂം തുറന്നു നോക്കുമ്പോഴാണ് ബക്കറ്റിനുള്ളിൽ കുഞ്ഞ് കുഞ്ഞിങ്ങനെ കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ കുഞ്ഞിനെ കിട്ടിയത്. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എങ്കിലും പൊന്നുമോളെ ജീവൻ രക്ഷിക്കാൻ ആർക്കും ആയില്ല. ഒരു വയസ്സും രണ്ട് മാസവും മാത്രം പ്രായമുള്ളൊരു കുട്ടിയായിരുന്നു.
അപ്പോൾ ആ ഒരു വേദന ആ ഒരു വേദന എത്ര നാൾ കഴിഞ്ഞാലും ഒരിക്കലും ആ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ആ കുടുംബത്തിലുള്ള ആരിൽ നിന്നും വിട്ടുപോവില്ല. മറ്റുള്ളവരൊക്കെ കുറേ കാലം കഴിയുമ്പം മറക്കുമായിരിക്കും, പക്ഷേ അച്ഛനും അമ്മയ്ക്കും അത് എന്നും അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതൊരു വേദനയായി തന്നെ തുടരും. അതുകൊണ്ട് ഇനിയെങ്കിലും പൊടി മക്കളുള്ളവർ കുഞ്ഞുങ്ങളെ നോക്കുക. മറ്റ് നമ്മൾക്ക് ആരോട് വേണമെങ്കിലും എത്ര സമയം വേണമെങ്കിലും സംസാരിച്ചിരിക്കാം. പക്ഷേ അത് നമ്മളെ മക്കൾ നമ്മുടെ നമ്മളെ ഒപ്പമുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടായിരിക്കണം അത് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ മുമ്പ് ഒരുപാട് കാലമായി ഒരുപാട് കാലം മുമ്പ് നടന്നൊരു സംഭവമാണ്. എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അവളിങ്ങനെ തിരിഞ്ഞു നിന്ന് അരി വാർത്തിടുകയായിരുന്നു. അരി വാർത്തിട്ടിട്ട് ആ തിളച്ച വെള്ളം കൊണ്ട് തിരിയുന്ന സമയത്തിന് നോക്കുമ്പോഴത്തേക്ക് കുഞ്ഞ് പൊടി കുഞ്ഞ് പുറകിൽ ചെന്ന് നിന്നു. അങ്ങനെ അതിൽ തട്ടി കുറച്ച് വെള്ളം, കുറച്ച് തിളച്ച വെള്ളം ആ കുഞ്ഞിൻ്റെ ദേഹത്തൂടെ ഇങ്ങനെ വീണു, തോളിലൂടെയും പുറത്തൂടെയൊക്കെ നന്നായിട്ട് തൊലി ഉരിഞ്ഞു പോയി വെന്തിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടാവുന്നുണ്ടാവും. അതിൽ കുറച്ചൊക്കെ മാത്രമായിരിക്കും നമ്മളറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം. അരി വാർത്തിട്ടാലും എണ്ണയിൽ കടുക് പൊട്ടിക്കുന്ന സമയത്തായാലും മക്കളെ നമ്മൾ മാറ്റി നിർത്തണം. ഗ്യാസ് അടുപ്പൊക്കെ ആണെങ്കിൽ ഒരുപാട് പൊക്കം കുറവായിരിക്കും. നമ്മളുടെ വിറകടുപ്പൊക്കെ ഇപ്പം അകത്ത് ഇപ്പം വളരെ കുറവാണ്. അപ്പോൾ ഗ്യാസ് അടുപ്പിലാണെങ്കിലും പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ വരാതെ ഒരുപാട് ശ്രദ്ധിക്കണം. അതുപോലെ കറണ്ട് കറണ്ട് കറണ്ടിൽ വയറൊക്കെ കൊളുത്തുന്ന ചെറിയ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ കുഞ്ഞുങ്ങൾ വന്ന് വിരലിടാതെയും അതൊക്കെ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തായാലും നമ്മൾ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടാലും എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ഒക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ കുഞ്ഞു മക്കളുടെ ആ ഒരു കളിയും ചിരിയും സന്തോഷമൊക്കെ കാണുമ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് നിറയുന്നത്. അപ്പോൾ ആ മക്കൾ നാളെ നമ്മുടെ കൂടെ ഇല്ല എന്ന് ഇല്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ള ആ ഒരു നിമിഷം എത്ര ഭയാനകമായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ സഹോദരിമാരും എല്ലാവരും ശ്രമിക്കണം. മക്കളെ നമുക്ക് ആരുടെ കൂടെ വേണമെങ്കിലും സംസാരിക്കാം, എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാം. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്കൊപ്പം തന്നെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിൽ ഉറ മനസ്സിലല്ല, അവർ കൂടെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. അതിനുശേഷം മാത്രം. ഇനി എത്ര കൂട്ടുകാരായാലും ബന്ധുക്കളായാലും വന്നു കഴിഞ്ഞാൽ അവരെ കൂടെ സംസാരിക്കാൻ ഇരിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരട്ടെ എന്ന് പറയണം. കുഞ്ഞിനെ എടുത്ത് അടുത്ത് നിർത്തിയതിന് ശേഷം മാത്രമേ മറ്റെന്ത് കാര്യത്തിലും. അതേസമയം ആ മോള് ആ ബക്കറ്റിൽ വീഴുന്ന ആ ഒരു സമയത്ത് അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റിയേനെ. കുഞ്ഞ് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് അതിനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചിട്ട് എന്താ കാര്യം? ആ അമ്മ മരിക്കുന്നത് വരെയും ആ അമ്മയുടെ പ്രാണം പോകുന്ന ആ കാലം വരെയും ആ അമ്മയുടെ ഉള്ളിൽ അതൊരു കുറ്റബോധമായിട്ട് തന്നെ നിലനിൽക്കില്ലേ? അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? നമ്മുടെ മക്കളാണ് നമുക്ക് എല്ലാത്തിനേക്കാളും വലുത്. സ്വത്തും പണവും സമ്പാദ്യവും മറ്റ് എന്ത് മണിമാളികയുണ്ടെങ്കിലും ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിക്കാനുള്ള സമ്പാദ്യം മുഴുവനും തുരുക്കുകൂട്ടി വെച്ചിരുന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവന് തുല്യം ആവില്ല ഒന്നും. അത് നഷ്ടപ്പെട്ടു പോയാൽ അതൊരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സഹോദരങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. മക്കൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് മറ്റെന്തും. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അബദ്ധങ്ങളായിരിക്കും വലിയ വലിയ നഷ്ടങ്ങളുണ്ടാക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്ന നഷ്ടങ്ങളെ ഒരിക്കലും നമുക്ക് നികത്താൻ പറ്റത്തില്ല. ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ വലിയ വിഷമം തോന്നി മനസ്സിന്, സങ്കടം തോന്നി എന്നല്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു, ഞാനീ പറയുന്നത് ഒരു പത്ത് പേര് കേൾക്കുമ്പോൾ ഒരാളുടെയെങ്കിലും ഹൃദയത്തിലൊന്ന് കൊള്ളുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ പിഞ്ചു വാവയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അത്ര മാത്രമേ പറ്റൂ.